ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
ഹരിതയുള്ള കേരളം, ഹരിത കേരളം.
ശരിക്കും നാച്ചുറൽ.
ആ.
കാറിൽ കുടുംബവുമായി സഞ്ചരിച്ച പോലീസ് ഉദ്യോഗസ്ഥനെ ആക്രമിക്കുകയും ഭാര്യയെയും മകളെയും അപമാനിക്കുകയും ചെയ്ത കേസിൽ രണ്ടുപേർ അറസ്റ്റിൽ. വെള്ളിക്കുളങ്ങര മോനടി സ്വദേശികളായ മൂഞ്ഞേലി വീട്ടിൽ ദീപു ഫ്രാൻസിസ്, മഞ്ഞളി വീട്ടിൽ ലിസ്റ്റൺ എന്നിവരെയാണ് വെള്ളിക്കുളങ്ങര പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ശനിയാഴ്ച വൈകിട്ട് കോടാലിയിൽ വെച്ചായിരുന്നു സംഭവം. റോഡിലേക്ക് കയറ്റി നിർത്തിയ പ്രതികളുടെ ബൈക്കിൽ പോലീസുകാരന്റെ കാറിന്റെ കണ്ണാടി തട്ടിയതുമായി ബന്ധപ്പെട്ട തർക്കമാണ് ആക്രമണത്തിന് പിന്നിലെന്ന് പോലീസ് പറഞ്ഞു. ബൈക്കിൽ തട്ടിയ ഉടനെ കാറിന്റെ ഗ്ലാസ് താഴ്ത്തി ക്ഷമ പറഞ്ഞെങ്കിലും ഇവർ അസഭ്യം പറയുകയായിരുന്നു. തുടർന്ന് കാറിൽ നിന്നിറങ്ങിയ പോലീസുകാരൻ ഇവരുടെ ഫോട്ടോ എടുക്കാൻ ശ്രമിച്ചതോടെ ആക്രമണം അഴിച്ചുവിടുകയായിരുന്നു. കാറിലുണ്ടായിരുന്ന പോലീസുകാരന്റെ ഭാര്യയെയും 10 വയസ്സുള്ള മകളെയും പ്രതികൾ അസഭ്യം പറയുകയായിരുന്നു. നാട്ടുകാർ വിവരം അറിയിച്ചതിനെ തുടർന്ന് സ്ഥലത്തെത്തിയ പോലീസ് പ്രതികളെ അറസ്റ്റ് ചെയ്തു. സംഭവത്തിൽ കോടതിയിൽ ഹാജരാക്കിയ ദീപുവിനെ പോലീസ് ആക്രമിച്ചെന്ന പരാതി പറഞ്ഞതോടെ മുളങ്കുന്നത്തുകാവ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ലിസ്റ്റനെ കോടതി റിമാൻഡ് ചെയ്തു. കോവിഡ് കാലത്ത് ആന്ധ്രയിൽ നിന്ന് 54 കിലോ കഞ്ചാവ് കടത്തിയ കേസിലെ പ്രതിയാണ് ദീപു. ഈ കേസിൽ 10 വർഷം തടവിന് ശിക്ഷിച്ച ഇയാൾ 5 വർഷത്തിനു ശേഷം ജാമ്യത്തിലിറങ്ങിയതായിരുന്നു.
മുടിയുടെ കാര്യമാണ്, സ്കിന്നിന്റെയും കാര്യമാണ്. അപ്പൊ പിന്നെ റിസ്ക് എടുക്കാനൊക്കത്തില്ല. നെല്ലിക്ക, നീലയമരി, ബ്രഹ്മി, കയ്യോന്നി, അങ്ങനെ അങ്ങനെ കുറെ ആയുർവേദ കൂട്ടുകൾ ചേർത്താണ് ഈ ഹെയർ ഡൈ തയ്യാറാക്കുന്നത്.
ആയുർവേദത്തിൽ ആദ്യമായി ഹരിത ഹെയർ ഡൈ ഇപ്പോൾ ഹരിതയിൽ നിന്നും.